പരിശുദ്ധ കർമ്മലനാഥയോടുള്ള ഏറ്റവും ഫലപ്രദമായ പ്രാർത്ഥന. കർമ്മലമലയിലെ ഏറ്റവും മനോഹരമായ പുഷ്പമേ, ഫലപുഷ്ടമായ മുന്തിരി സ്വർഗത്തിൻ്റെ മഹത്വമേ, ദൈവപുത്രൻ്റെ പരിശുദ്ധ മാതാവേ, അമലോത്ഭവ കന്യകയെ, എൻ്റെ ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമേ. സമുദ്രതാരമേ, ഇപ്പോൾ സഹായിച്ച് എൻ്റെ മാതാവാണെന്ന് കാണിക്കണമേ. ദൈവമാതാവായ പരിശുദ്ധ മറിയമേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, എൻ്റെ ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നും സവിനയം ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അവിടുത്തെ ശക്തിയെ തടയുവാൻ ആരുമില്ല. അവിടുന്ന് ഞങ്ങളുടെ മാതാവാണെന്ന് ഇപ്പോൾ കാണിക്കണമേ. കർമ്മല മാതാവേ, അങ്ങയോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർമ്മല മാതാവേ, അങ്ങയോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർമ്മല മാതാവേ, അങ്ങയോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മധുരമുള്ള അമ്മേ, ഈ കാര്യം ഞാൻ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. മധുരമുള്ള അമ്മേ, ഈ കാര്യം ഞാൻ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. മധുരമുള്ള അമ്മേ, ഈ കാര്യം ഞാൻ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു.